മെഡിക്കൽ യും അതുപോലെ നമ്മുടെ ബ്ലോക്ക് ബ്ലോക്ക് സാമൂഹിക ആരോഗ്യ പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് അധ്യക്ഷത വഹിച്ചു സമ്പൂർണമായി ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ ഒരു തലമുറയെ സൃഷ്ടിക്കുവാനുള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നേ ദിനം തിരഞ്ഞെടുത്തുകൊണ്ട് ഈ പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിക്കുന്നത് നമ്മളിപ്പോ

ജില്ലാ പഞ്ചായത്തംഗം സി പി സുധീഷ് കുമാർ ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷൻ ജോസ്ഫി മൽരാജ് പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഐ ജയ ചിത്ര പഞ്ചായത്തംഗം ലിൻസി ലിയോൺ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എം ഡി ശശി ഡെപ്യൂട്ടി ജില്ലാ എഡ്യൂക്കേഷൻ മീഡിയ ഓഫീസർ ഡോക്ടർ ഭവില ടെക്നിക്കൽ അസിസ്റ്റന്റ് അബ്ദുൾ ഹസൻ എം സി എച്ച് ഓഫീസർ സജിത ടി കെ അനിത പ്രധാന അധ്യാപിക ശോഭ പി ടി എ പ്രസിഡന്റ് രാജീവ് സുജിത് ഹെൽത്ത് സൂപ്പർവൈസർമാരായ കെ എസ് ജോയി കെ ഷിബു എസ് ഷീലാകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു ജില്ലയിലെ ഒരു വയസ്സിനും പത്തൊൻപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള അഞ്ച് ലക്ഷത്തി പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് കുട്ടികൾക്ക് ആൽബൻഡസോൾ ഗുളിക നൽകും സ്കൂളുകളും അംഗൻവാടികളും വഴിയാണ് ഗുളിക നൽകുന്നത് സ്കൂളുകളിൽ എത്താത്തവർക്ക് അംഗൻവാടി വഴി നൽകും ഇരുപത്തിയാറിന് ഗുളിക കഴിക്കുവാൻ സാധിക്കാതെ പോയവർക്ക് ഡിസംബർ മൂന്നിന് നൽകും ന്യൂസ് ബ്യൂറോ ചവറ